നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രാവട്ടം ലൈബ്രറി ഹാളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും വളരെ പ്രയോജനകരമാണ്. അതെല്ലാ ഗ്രാമപഞ്ചായത്തും ഇന്നും നാളെയുമൊക്കെ ആയിട്ട് ചെയ്തു പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നല്ല രീതിയിൽ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര ആയുഷ് മേ- മന്ത്രാലയത്തിൻ്റെയും നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളാകെ തന്നെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ആരോഗ്യവകുപ്പിൻ്റെ മികച്ച നേട്ടങ്ങൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ളൊരു സംസ്ഥാനമാണ് കേരളത്തിലെ. അത് വയോജനങ്ങളിൽ മാത്രമല്ല, എല്ലാ മേഖലയിലെ സ്പർശിച്ചുകൊണ്ടാണ് ആരോഗ്യ മേഖല ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ അതിന് ഉദാഹരണമാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P D Babu അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, വികസനകാര്യ standing committee chairman M K Sasi, homeo medical officer doctor Hema K Kartha, yoga instructor Dhanyamol Chitty തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഹേമ കെ കർത്ത, കുറിച്ചി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മേഘന എന്നിവർ ക്യാമ്പിലെത്തിയ വയോജനങ്ങളെ പരിശോധിച്ചു. Blood pressure, sugar, B M I തുടങ്ങിയ വിവിധ പരിശോധനകൾ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ധന്യമോൾ ടിറ്റി യോഗ പരിശീലനം നൽകി. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.